ഇന്ന് നിങ്ങൾക്കൊരു ടാസ്ക് തരികയാണ്. ലിയോ, നിങ്ങൾക്കൊരു ടാസ്ക് ആണ് ഇന്ന്. നിങ്ങൾക്ക് കോമൺ സെൻസ് എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള ടാസ്ക്കാണ്. ഇവിടെ ചോട്ടുവിന് നല്ല കോമൺ സെൻസ് ആയിരുന്നു. അതായത് ഈ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ അവനറിയാമായിരുന്നു. ഏതൊരു കാര്യമായാലും അവനെ പറ്റിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവർക്ക് ആ ഒരു ശേഷി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു തമാശ കളിയാണ്. നോക്കാം. രണ്ടുപേരും റെഡിയാണോ? റെഡിയാണെങ്കിൽ ഇപ്പം ഞാൻ ശരിയാക്കി തരാം. നോക്കിക്കോളാം. ഇവന് ലിയോയ്ക്ക് കളിപ്പാട്ടത്തോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവൻ നമുക്ക് ഒരു ചിക്കൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. ലെയ്ക്ക കളിപ്പാട്ടം താല്പര്യം ആയതുകൊണ്ട് അവൾക്ക് കളിപ്പാട്ടം അവൾക്കുള്ള പിപിയും വെച്ച് കൊടുക്കാം. എന്താ നോക്കിക്കോളാം. ഓ ലിയോ വെയിലടിക്കുന്നു, ചൂടടിക്കുന്നു ലിയോയ്ക്ക്. ലിയോ ഇനി കയറിയില്ലേ? അങ്ങ് കയറിയില്ലേ? ആദ്യം ലേക്ക നോക്കാം, ലേക്ക നോക്കാം. ഞാൻ പറയാം. പറയുമ്പോ എടുത്താൽ മതി കേട്ടാ. പറയുമ്പോഴേ എടുക്കാവൂ, പറയുമ്പോഴേ എടുക്കാവൂ. നോക്കട്ടെ, അവിടെ എന്തെങ്കിലും കളിക്കാൻ അങ്ങ് വിട്ടുകൊടുത്താൽ മതി.
വിട്ടുകൊടുത്തത് ആരെങ്കിലും കൂടെ വേണം.
കൂടെ. ആ
കളിക്കാനുണ്ടെ പുള്ളിക്ക് ഭയങ്കര സന്തോഷമാവും.
ഓക്കെ.
കളിക്കാൻ പോവച്ച് പന്ത് കളിക്കാൻ പോകും.
കൊച്ചു കളിക്കാൻ പോവാ, പന്ത് കളിക്കാൻ പോവാണ്.
ലേക്ക നിനക്ക് ബുദ്ധിയുണ്ടോ നോക്കാനാ.
ആ ബുദ്ധിയുണ്ടോന്ന് നോക്കാൻ പോവാണ്.
നമുക്കറിയാമല്ലോ ലേക്കയ്ക്ക് ബുദ്ധി ഉണ്ടാവുമെന്ന്.
ആ ഓക്കെ.
ലേക്ക മിടുക്കിയല്ലേ?
ആ നോക്കാം, ഇപ്പം അറിയാല്ലേ.
ലേക്ക ബുദ്ധിപൂർവ്വം കളിക്കണം കേട്ടോ ലേക്ക.
ആ
വെയിലാണ്.
കുഴപ്പമില്ല. ആ ഓക്കെ. ആ എടുത്തോ എടുത്തോ എടുത്തോ.
അയ്യോ,
വീലിന്റെ ഇടയിലായി പോയി.
എന്നില്ല ഇതിൽ എന്ത് ചെയ്യുന്നെന്ന് നോക്കാം.
കുറയ്ക്കത്തേ ഉള്ളൂ. അതിന്റെ കീഴിലായിപ്പോയി.
അതിൻ്റെ കീഴിലായി പോയി. ആ ഞാൻ എടുത്തുതരാം, എടുത്തുതരാം, എടുത്തുതരാം. ആ ആ
അയ്യോ, എന്റെ ലേക്ക ബുദ്ധിപൂർവ്വം കളിക്കടി. ഓഹോ,
വീണ്ടും അവളായ.
ആ, അതെ അതെ അതെ.
അപ്പുറത്ത് എടുക്കാൻ വരുവാ. ആ, പിടിക്കും പിടിക്കും. ഇനിയിപ്പോ എങ്ങനെ എടുക്കും അത്? അയ്യോ, എങ്ങനെ എടുക്കും മക്കളെ? എടുക്കാൻ വയ്യല്ലോ. ആ, ഇപ്പൊ എല്ലാം മറിക്കും. ഇപ്പൊ എന്നാ കാറും മറിക്കും വേണമെങ്കിൽ.
ആ ഓക്കെ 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 ഓക്കെ. ആ ആ ആ ആ ലേക്ക യൂത്ത് ലേക്ക പിന്നെ കുറച്ച് നേരം ഒന്ന് ഓടി അതിന് കീഴിൽ കയറിയപ്പോൾ അവൾക്ക് മനസ്സിലായി ഇതിങ്ങനെ എടുക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. അവള് പിന്നെ തിരിഞ്ഞു വന്ന് തന്നെ എടുത്തു. ഓക്കെ, ഇനി നമുക്ക് ലിയോയെ നോക്കാം. ആ എന്നാ എന്നാ ഇതങ്ങ് നിനക്ക് തരാം, നിനക്ക് തരുന്നു തരുന്നു തരുന്നു. വിടെ വിടെ വിടടി. ഇനി അടുത്തത് ലിയോയാണ്.
ലിയോയ്ക്ക് ആണ്ടെ ഒരു ചിക്കനാണ്. ആണ് ചിക്കൻ കണ്ട, ചിക്കൻ കണ്ട. ആ
ഞാൻ റെഡിയാണ്, എപ്പോഴേ റെഡിയാണ്.
ആ നീ റെഡിയാണാ? ആ ഇവിടെ അവിടെ ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം. ആ ആ എപ്പോഴേ അവിടെ ഇരി, അവിടെ ഇരിക്കേ നീ.
ഞാൻ എപ്പോഴേ റെഡിയാണ്. ഞാൻ ഈ വെയിലെനിക്ക് പ്രശ്നമല്ല, മഴ പ്രശ്നമല്ല.
ആ ചിക്കൻ ആയ എല്ലാം ലിയോ ഓക്കെയാണ്.
ലേക്ക് മോളെ നിനക്ക് തരും,
ആ നിനക്ക് തരും, ലിയോ ലേക്കയ്ക്ക് തരും.
മക്കൾ കൂടി ഇരിപ്പുണ്ട്, ഇരിപ്പുണ്ട്, തരാം കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ
മോന് താണ്ടവിടെ ചിക്കൻ പാത്രത്തിൽ ഇരിപ്പുണ്ട്. എൻ്റെ കൊച്ചിനുണ്ട്.
ആ
അവനെ ഇതിൻ്റെ കൂടെ ഓടത്തില്ല, അതുകൊണ്ടാ.
ആ ആ
മക്കൾക്ക് തരും, അച്ചമ്മയ്ക്ക് തരും കേട്ടോ. എൻ്റെ മോന് തരും. അയ്യോ എൻ്റെ മോൻ സൂപ്പറല്ലേ, സൂപ്പറല്ലേ, സൂപ്പറാണേ.
ചിക്കൻ എടുത്തോളാം കേട്ടാ.
നോക്കുന്നു, നിനക്ക് തരുന്നില്ല, എനിക്കാ തന്നേന്ന്. അവൻ അവളെ നോക്കുന്നു.
ആ രണ്ടുപേർക്കും തരും, രണ്ടുപേർക്കും തരും.
എനിക്ക് തന്നില്ലല്ലോ ചിക്കൻ, നിനക്ക് തന്നില്ലല്ലോ, എനിക്കാ തന്നേന്ന്. ഞാൻ വെറുതെ കിടന്ന് എനിക്ക് തന്നു. മക്കൾക്ക് തരും.
ആ
കുഞ്ഞിന് തന്നെ അതിനകത്ത് പാത്രത്തിൽ ചിക്കൻ ഇരിപ്പുണ്ട്.
പറഞ്ഞിട്ടേ എടുക്കാവൂ, പറഞ്ഞിട്ടേ എടുക്കാവൂ.
ഇപ്പൊ എപ്പ ചാടുമെന്ന് ചോദിച്ചാൽ മതി, എപ്പ കൊണ്ടുപോകും.
അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി. ഞാൻ പറഞ്ഞിട്ട് എടുത്താൽ മതി.
അവന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ചിക്കൻ എന്ന് പറയുമ്പോൾ ലിയോയുടെ കൺട്രോൾ പോവുക.
ആ അവിടെ കിടന്നു അനങ്ങാതെ കിടന്നു.
ആ അവിടെ കിടന്നാൽ മതി. ലിയോ കുട്ടൊരു ബുദ്ധിയോ കോമൺ സെൻസ് ഒക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. ആ
എടുക്കരുത്, നോ നോ.
ആ ഇഞ്ഞോ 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 ആ ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അയ്യോ കൊച്ചിനെ കെട്ടിയിട്ടാ, കെട്ടിയിടുന്നു ആ കൊച്ചിനെ ചിക്കന് മുന്നിൽ വെച്ചിട്ടല്ലേ മക്കളെ.
ആ ഇഞ്ഞോ ആ
ആ മക്കള് ചാടി എടുത്തു, ചാടി എടുത്തു അങ്ങോട്ടോ.
ആ ലിയോയുടെ ചിക്കനായത്. ആ ചിക്കൻ എടുത്തോ, എടുത്തോ, ചിക്കൻ എടുത്തോ, എടുത്തോടാ,
എന്നെ കെട്ടിയിട്ടിട്ട് ചിക്കൻ എങ്ങനെ എടുക്കുന്നത്? അതിന് ബുദ്ധിയുണ്ട്. എന്നെ കെട്ടിയിട്ടിട്ട് ചിക്കൻ എങ്ങനെ എടുക്കുന്നത്?
ചിക്കൻ എടുത്തോടാ. ആ വന്നെടുത്തോ, ആ പോയെടുത്തോ.
അവനെ കെട്ടിയേക്കാന്നാ അവന്റെ വിചാരം കേട്ടോ.
ആ ആ ആ മക്കള് പോയെടുത്തോ. ആ പോയെടുത്തോ, എടുക്കടാ ചിക്കൻ.
ഓടിപ്പോയെടുക്കടാ, ഓടിപ്പോയെടുത്തോ.
വാ ആണ്ട് ആ അതായിരിക്കുന്നു ചിക്കൻ താണ്ട് വന്നെടുക്കടാ.
അങ്ങനെ എന്നെ പുറകെ കെട്ടിയേക്കുമല്ലേ.
നിന്നെ കെട്ടിയിട്ടില്ല, ആണ്ടാ കെട്ടിയിട്ടില്ല, ആണ്ടാ കെട്ടിയിട്ടില്ല.
പോയെടുക്കടാ. ദാ ഇവിടെ എനിക്ക് തരും, മക്കൾക്ക് തരും, മക്കൾക്ക് തരും.
ആ ആണ്ടാ ആ ആ ദാ അവിടെ അവിടെ പോരും. വാ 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 വാ.
എടുത്തോ എടുത്തോ എടുത്തോ.
ഇയ്യ വാ.
ആ
ദാ ഇവിടെ എടുത്തിട്ട് പോ.
ആ വന്നെടുത്തോ, എടുത്തോ, പോയി എടുത്തോ, എടുത്തോ, എടുത്തോ.
ചേട്ടാ ഊലിനെ കെട്ടിയേക്കുവാ.
ആ ആ ആ ആ
കയറായതുകൊണ്ടേ.
എത്തുന്നു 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 എത്തുന്നു.
നില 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 ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ ചെറുതാക്കാം.
ഇവിടെ എങ്ങനെ ചിക്കൻ എടുക്കണം നോക്ക് നീ.
ആ എങ്ങനെയാണ് ചിക്കൻ എടുക്കുന്നത്?
ആരാ
ആ പോയെടുത്തോ, പോയെടുത്തോ. പിടി പിടി പിടി.
അവൻ കൈ കൊണ്ടെത്തിച്ച്.
ഇച്ചിരി കൂടെ നീളത്തിൽ, ഇച്ചിരി കൂടെ നീളത്തിൽ.
ഇച്ചിരി കൂടെ ചെറുതാക്കാം.
അവൻ കൈ വെച്ച് എത്തി പിടിച്ച്.
ഇത് പിടിച്ചാ
ആ, അവൻ കൈ കൊണ്ടെത്തി പിടിച്ചിട്ടേ.
ബുദ്ധിയുണ്ട്.
ആ, അവനറിയാം അത് ഇത് പ്രശ്നമാവും.
ഓടിയാ അവൻ കിട്ടത്തില്ലെന്ന് അവനറിയാം.
ഏ.
ഓടിയാ അതും കൂടെ ഓടുമെന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ പതുക്കെ പതുക്കെ പോയി പിടിക്കും.
ആ ആ ആ വാ വാ. ലിയോ വന്നേ. ആ, വന്നാണ് വന്നാണ് വന്നാണ്. ആ, എന്തിയേ? ആ, താണ്ടേ താണ്ടേ. ആ, പോയെടുത്തോ. ആ, പോയെടുത്തോ. ആ.
കൈ വെച്ച് പിടിച്ച്. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ ഒന്ന്. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ ഒന്ന്.
പുല്ല് കിട്ടുന്നില്ല.
ഇച്ചിരി കൂടെ ഒന്ന്.
ആ, എന്നില്ല എന്നില്ല, അത് ഇത് ഇച്ചിരി കൂടെ ചെറുതാക്കാം.
അത് അവനെ കയറുള്ളത് കൊണ്ടൊരു കോൺഫിഡൻസ് കേട്ടോ.
ഇവന് ഈ മറ്റേ കയറായാലാ.
ഇവന് മറ്റേ കയറാ നല്ലത്, പ്ലാസ്റ്റിക്കാ നല്ലത്.
ഇവന് ഇത് പിന്നെ ഒരു ചെറിയ
കാരണം അവനെ കെട്ടിയേക്കുവാന്ന് അവനറിയാം. അതുകൊണ്ട് അവനൊരു
ആ ആ എണീറ്റേ. ആ, എണീറ്റാണ്. ആ ആ വന്നെടുത്തോ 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 വന്നെടുത്തോ. ആ, എടുത്തോ എടുത്തോ എടുത്തോ. ചിക്കൻ വേണ്ടേ നിനക്ക്? ചിക്കൻ വേണ്ടേ? പോയി ചിക്കൻ എടുത്താണ്. ആ, ചിക്കൻ എടുത്താണ്. ചിക്കൻ എടുത്തേ. ആ ആ.
ചിക്കു ഓടി പോന്നടാ.
അപ്പുറത്തോട്ട് പോടാ, അപ്പുറത്തോട്ട് പോടാ,
ചിരിക്കല്ലേ, ചിരിക്കല്ലേ,
പോയി ചിക്കൻ എടു. ഏ?
നീ അപ്പുറത്തോട്ട് പോടാ, നീ കൂടെ അപ്പുറത്തോട്ട് ചെല്ലാ.
ചിരിക്കുന്നോ നോക്കുന്നു.
കളിയാക്കുന്നത് നോക്കുന്നത്. എടുത്തോ, ചിക്കൻ എടുത്തോ.
നീ അപ്പുറത്തോട്ട് ചെല്ലാ, അപ്പുറത്തോട്ട് ചെല്ലാ. എടാ അപ്പുറത്തോട്ട് പോടാ, പോടാ. നീ ഇപ്പുറത്തോട്ട് വാടാ.
എടുക്കടാ ചിക്കൻ. ഇതായിരിക്കുന്നു ചിക്കൻ. ചിക്കൻ ഇതായിരിക്കുന്നു. വാ.
എടുത്തോ.
എടുത്തോ, ചിക്കൻ എടുത്തോ. പോയെട്, പോയെടുക്കടാ ചിക്കൻ.
നീ അപ്പുറത്തോട്ട് പോടാ, അപ്പുറത്തോട്ട് പോടാ, അപ്പുറത്തോട്ട് പോടാ ലിയോ. ആ പുല്ല് പോ.
അവന് വേണ്ട. എനിക്ക് ചിക്കൻ എടുത്തോ. ചിക്കൻ എടുത്തോ. എട്. ആ, എട്. ആ. എടുത്തോ എടുത്തോ.
എടാ അപ്പുറത്തോട്ട് പോടാ, തിരിഞ്ഞു പോടാ.
വാ വാ.
എടാ പോ, എടാ പൊട്ടാ, തിരിഞ്ഞു പോടാ.
എട് എട്.
എടാ അങ്ങോട്ട് പുല്ല്. എടാ അതുവഴി പോ, തിരിഞ്ഞു പോ. നീ കൊട്ടാ ആ വശത്തോടെ ചെന്നെടുക്ക്. എടാ പൊട്ടാ, അപ്പുറത്തോടെ പോയി എടുക്കടാ.
എടാ ചിക്കൻ വേണ്ട എനക്ക്.
ചിക്കൻ വേണ്ട നിനക്ക്? വാ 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 വാ.
നീ അപ്പുറത്തോടെ പോയി എടുക്ക്. എടാ തിരിഞ്ഞു വന്നെടുക്ക്, തിരിഞ്ഞു അപ്പുറത്തോടെ പോ.
വാടാ ചേട്ടാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
അവിടെ വഴിയല്ല, അപ്പുറത്തോടെ പോടാ.
ആ, പോ, എടുത്ത് നോക്കിയേ.
എടീ, നീ ഇപ്പുറത്തോട്ട് വാ മക്കളെ, ഇപ്പുറത്തോട്ട് പോ. പോവില്ല, പോവില്ല.
പിടിച്ച് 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 പൊട്ടിച്ചത്.
അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല, പൊട്ടിപ്പോയി.
പൊട്ടിച്ച് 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 ആ പൊട്ടിച്ചെടുത്ത്. ഞാൻ അച്ഛൻ തുറന്നുതരാം, തുറന്നുതരാം. ഞാൻ അച്ഛൻ തുറന്നുതരാം, തുറന്നുതരാം, തുറന്നുതരാം. വിട്. ആ ഇപ്പം ലിയോയ്ക്കും കാര്യം. അച്ഛൻ തുറന്നുതരാം, തുറന്നുതരാടാ.
തുറക്ക കഥ ഇറങ്ങിയിട്ട്.
ചിക്കൻ്റെ ആയിരുന്നു അതെന്നാ. ആ okay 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 okay. ആ അപ്പം ലിയോയ്ക്കും കിട്ടി. ഒരു അല്പം കറങ്ങേണ്ടി വന്നു, എന്നാലും ലിയോയ്ക്കും കിട്ടി. സംഭവം എന്താന്ന് പിടി കിട്ടി. അപ്പം പിന്നെ എന്തായാലും ചോട്ടിൻ്റെ അത്ര അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പൊ ഇനി വേണമെങ്കിൽ നമ്മുടെ ക്യാമറാമാൻ ഒരു ടാസ്ക് തരാം. വേറെ ഒന്നുമല്ലാണ്ട് ഈ വണ്ടി കയറുന്ന അത്ര ഗ്യാപ്പേ ഉള്ളൂ ഇവിടെ. ഈ ഗ്യാപ്പില് ഇവിടെ നിന്ന് ഇപ്പം വണ്ടി റിവേഴ്സ് എടുത്തിട്ട് തിരിച്ച് ഇതുപോലെ കയറ്റിയിടാൻ പറ്റുമോ? പറ്റുമോ എനക്ക്?
നോക്കാം നോക്കാം.
നോക്കാം. ആ ഓക്കെ, ഞാൻ ക്യാമറ ഞാൻ പിടിച്ചോളാം. ആ ആ ആട്ടെ.
ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെയാണ്. Okay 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 okay. അപ്പം നിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കുക കേട്ടോ. ആ കാര്യം ഒരു പിന്നെ എന്താ പറയുന്നത്, 1 മീറ്റർ 45 സെൻറ്റിമീറ്റർ പിന്നെ വീതിയുള്ള വണ്ടി 1 മീറ്റർ 55 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു സ്പേസിൽ കൂടെ കയറ്റുക എന്ന് പറയുന്നത് നല്ല ഡ്രൈവറാണ്. നിന്നെ അംഗീകരിച്ചിരിക്കുന്നു, നിനക്ക് ലൈസൻസ് എഴുതി തന്നിരിക്കുന്നു. ഓക്കെ, ഇത് ഓക്കെ, ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റ് പാസ്സായി. ഇനി മറ്റേ ഒരു റോഡ് ടെസ്റ്റ് ഉണ്ട്. റോഡ് ടെസ്റ്റ് അതെന്ന് പറഞ്ഞാൽ അത് ഞാൻ സാധാരണ ടെസ്റ്റ് കൊടുക്കുന്ന ടെസ്റ്റ് പറയുന്നത്, അപ്പം നിങ്ങളോടൊപ്പം ഞാനിരുന്നാൽ, നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഇരുന്നാൽ നിങ്ങൾ ഗിയർ മാറിയാൽ ഞാൻ അറിയരുത്, നിങ്ങൾ ഗട്ടറിൽ വീണാൽ ഞാൻ അറിയരുത്, നിങ്ങൾ ബ്രേക്ക് ചെയ്താലും ഞാൻ അറിയരുത്. നിങ്ങൾ എത്ര സ്പീഡിൽ പോകുന്നതിനും പ്രശ്നമില്ല. കാര്യം ഈ സ്പീഡ് കൂടുന്നത് ചില കുട്ടികളൊക്കെ വിചാരിക്കുന്നത് അവരുടെ കഴിവുകൊണ്ടാണെന്ന് അല്ല. സ്പീഡ് കൂടുന്ന 4, 5 ഗിയർ മാറി ആക്സിലേറ്റർ നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടിയൊക്കെ പറക്കും. അത് വണ്ടിയുടെ സിസ്റ്റമാണ്. അപ്പോൾ അതാരുടെ കഴിവല്ല. പക്ഷെ കഴിവെന്ന് പറയുന്നത് നിങ്ങൾ ബ്രേക്ക് ചവിട്ടി കൂടിയിരിക്കുന്നവരറിയാതെ, ഗിയർ മാറിയാൽ കൂട്ടിരിക്കുന്നവർ അറിയാതെ, ഗട്ടറിൽ വീണാൽ കൂട്ടിരിക്കുന്നവരെ അറിയാതെ വണ്ടി കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അതാണ് ഒറിജിനൽ ഡ്രൈവർ. ഇതൊക്കെ ഇത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. മറ്റേ ബാക്കി ഇനി റോഡ് ടെസ്റ്റ്. ഓക്കെ.